ഖത്തറിലെ ഇസ്രായേൽ ആക്രമണത്തിൽ കൂടുതൽ പ്രതികരണങ്ങൾ ഇപ്പോൾ ഉണ്ടാവുകയാണ്. ഇപ്പോൾ MC Nasar കൂടി ചേരുന്നു. MC Nasar, ഇവിടെ ഇറാൻ ഇക്കാര്യത്തിൽ എന്തെങ്കിലും പ്രതികരണം നടത്തിയോ?
അജിംസ്, ഇന്ന് വൈകിട്ട് തന്നെ ഈ ആക്രമണ റിപ്പോർട്ടുകൾ പുറത്തു വന്ന ഉടൻ തന്നെ ഏറ്റവും ആദ്യം പ്രതികരിച്ചൊരു രാജ്യം കൂടിയാണ് ഇറാൻ. ഇത് അറബ് രാജ്യങ്ങൾക്കുള്ള വലിയ ഒരു മുന്നറിയിപ്പാണ്. ഇസ്രായേലിനെ കുറിച്ചുള്ള ഒരു പ്രതീക്ഷയും ആർക്കും വേണ്ട എന്ന് തങ്ങൾ തുടക്കം മുതൽ തന്നെ ഒരു പ്രഖ്യാപിത നിലപാട് സ്വീകരിച്ചിരുന്നു. പക്ഷേ ഏതെങ്കിലും അർത്ഥത്തിൽ ഇസ്രായേൽ ശരിയാകും, അല്ലെങ്കിൽ ഇസ്രായേലിനെ അറബ് രാജ്യങ്ങളുമായി കൈകോർത്ത് മുന്നോട്ട് പോകാനുള്ള നീക്കങ്ങൾ പല രാജ്യങ്ങളും, മേഖലയിലെ പല രാജ്യങ്ങളും നടത്തി. പക്ഷെ അതിനു കൂടിയുള്ള ഇസ്രായേലിന്റെ തനി സ്വരൂപമാണ് ഇന്ന് ഈ ഖത്തർ ആക്രമണത്തിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. ഒരു അറബ് രാജ്യത്തിനെതിരെ, അതിന്റെ പരമാധികാരത്തിനെതിരെ നടന്ന ഈ ഒരു കടന്നാക്രമണത്തെ വലിയൊരു പാഠമായിട്ട് എല്ലാ അറബ് രാജ്യങ്ങളും ഉൾക്കൊള്ളേണ്ടതുണ്ട്. ഇസ്രായേലിനെതിരെ കൂടുതൽ ശക്തമായിട്ടുള്ള ഒരു നിര കെട്ടിപ്പടുക്കുക എന്നതാണ് ഏറ്റവും പ്രധാനം എന്നതുൾപ്പെടെയുള്ള പ്രതികരണങ്ങളാണ് ഇറാൻ വിദേശകാര്യ മന്ത്രാലയം പുറപ്പെടുവിച്ച ആദ്യ പ്രതികരണത്തിലുള്ളത്. അതോടൊപ്പം തന്നെ ഖത്തറിന് പൂർണ്ണ പിന്തുണ ഇറാൻ പ്രഖ്യാപിക്കുകയും ചെയ്തു. കാരണം ഒരു പരമാധികാര രാജ്യത്തിന് നേരെ നടന്ന ഏറ്റവും ഹീനമായിട്ടുള്ള, ഏറ്റവും ക്രിമിനൽ ആയിട്ടുള്ള ഒരു നടപടിയാണ് ഇസ്രായേലിന്റെ ഈ ആക്രമണം. പക്ഷെ ഇതുകൊണ്ട് മാത്രം ഇസ്രായേൽ രക്ഷപ്പെടുമെന്ന് കരുതേണ്ടതില്ല. പലസ്തീനിലെ പോരാളികൾക്കൊപ്പം തന്നെ ലോകത്തുടനീളമുള്ള പോരാളികൾ ചേർന്നുകൊണ്ട് ഇസ്രായേലിനെതിരായിട്ടുള്ള കൂടുതൽ ശക്തമായിട്ടുള്ള ഒരു നിര കെട്ടിപ്പടുക്കുക എന്നതാണ് ഏറ്റവും പ്രധാനം എന്നുകൂടിയാണ് ഈ പ്രസ്താവനയിൽ ഇറാൻ നേതൃത്വം അറിയിച്ചത്. കാരണം ഇറാന്റെ പ്രസ്താവനക്ക് വലിയ പ്രാധാന്യമുണ്ട്. കാരണം നേരത്തെ 12 ദിവസം നീണ്ടുനിന്ന ഇറാൻ ഇസ്രായേൽ യുദ്ധം, ആ യുദ്ധത്തിന്റെ പിന്നെ നിർണായക ഘട്ടത്തിലായിരുന്നു ഖത്തറിന് നേരെയുള്ള ഇറാന്റെ ഒരു ആക്രമണം നടന്നത്.
യെസ്, ഈ സംഭവവികാസങ്ങൾക്കിടെ ഒരു ഇസ്രായേൽ സൈനികരെ വധിച്ചു എന്ന് ഹമാസ് അറിയിക്കുന്നു. മറ്റൊന്ന്, യമന്റെ ആക്രമണം ഇസ്രായേലിന് നേരെ ഉണ്ടായി. ഇസ്രായേലിലേക്ക് യമൻ മിസൈലുകൾ അയച്ചു, അത് തടഞ്ഞു എന്നാണ് ഇസ്രായേൽ ഇപ്പോൾ പറയുന്നത്. എന്തായാലും സംഭവങ്ങൾ കൂടുതൽ ഗുരുതരമായി തുടരുകയാണ്.